ആരും ക്ഷണിക്കാതെ കടന്നുവരുന്ന അതിഥി, അതാണ് മരണവും ദുരന്തങ്ങളും. ഇപ്പോഴിതാ രണ്ട് സഹോദരിമാരുടെ അന്ത്യയാത്രയിൽ വിറങ്ങലിച്ചു നിൽക്കുകയാണ് Malappuram ത്തെ വെട്ടുതോട് എന്ന നാട്. കുടുംബത്തിലെ ഏറ്റവും ഇളയ പെണ്ണിന്റെ വിവാഹം കഴിഞ്ഞിട്ട് മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. മൂത്ത ചേച്ചിയുടെ വീട്ടിൽ കുടുംബക്കാരെല്ലാം ചേർന്ന് വിരുന്നിന് വന്ന നിമിഷത്തിലാണ് അപ്രതീക്ഷിതമായി ഇരട്ട ദുരന്തമായി പുതുപ്പെണ്ണിന്റെയും ചേച്ചിയുടെയും മരണവാർത്ത എത്തിയത്. വെട്ടുതോട് പടിക്കത്തൊടി അലവിയുടെയും പാത്തുമ്മുവിന്റെയും നാല് പെൺമക്കളിൽ ഇളയ മക്കളായ ബുഷ്റയും Ajmala തസ്നിയുമാണ് ഇന്നലെ അന്ത്യയാത്രയായത്. 6 മാസം മുൻപായിരുന്നു Ajmala തസ്നിയുടെ വിവാഹം. ചേച്ചി ബുഷ്റയെയും കൂട്ടി കുടുംബവും ഒന്നിച്ച് ഇന്നലെ രാവിലെയാണ് മൂത്ത സഹോദരിയായ സൈനബയുടെ ഊരകം കോട്ടുമലയിലെ വീട്ടിലെത്തിയത്. സൈനബയുടെ ഭർത്താവ് മൂട്ടപ്പറമ്പൻ ഉമ്മറിന്റെ വീട്ടിലെ സൽക്കാരത്തിന്റെ സന്തോഷം മണിക്കൂറുകൾക്കകം ദുഃഖമായി മാറുകയായിരുന്നു. ഭക്ഷണം കഴിച്ച ശേഷം വൈകിട്ട് പുഴയിൽ കുളിക്കാനിറങ്ങിയപ്പോഴാണ് അജ്മലയ്ക്കും ബുഷ്റയ്ക്കും ഇരുവരുടെയും ജീവൻ നഷ്ടമായത്. കടലുണ്ടിപ്പുഴയിലെ കോട്ടുമല കങ്കാരക്കടവിൽ ഇറങ്ങിയ ഇവരുടെ പരിചയക്കുറവാണ് ദുരന്തത്തിന് കാരണമായത്. ശക്തമായ അടിയൊഴുക്കും ചുഴികളുമുള്ള പ്രദേശത്ത് പരിസരത്തെ കുടുംബങ്ങൾ ഒന്നിച്ച് കുളിക്കാനെത്തിയതിനാൽ സമീപത്തുള്ളവരും വേണ്ടത്ര ശ്രദ്ധിച്ചിരുന്നില്ല. കുട്ടികളുടെ നിലവിളി കേട്ടാണ് സമീപത്തുള്ള നാട്ടുകാർ ഓടിയെത്തിയത്. ഇവർ വെള്ളത്തിലിറങ്ങി മുങ്ങിയെടുത്ത ശേഷം അടിയന്തര ശുശ്രൂഷ നൽകി Malappuram ത്തെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഇരുവരും അപ്പോഴേക്കും മരിച്ചിരുന്നു. ഇന്നലെ വൈകിട്ട് 5 മണിയോടെയാണ് അപകടം സംഭവിച്ചത്. മൂത്ത സഹോദരി സൈനബയുടെ കോട്ടുമലയിലെ വീട്ടിലേക്ക് ഉച്ചയോടെയാണ് എല്ലാവരും ചേർന്ന് വിരുന്നിനെത്തിയത്. സഹോദരിമാരുടെ വെട്ടുതോടിലെ വീട്ടിലും ഇവരെ വിവാഹം ചെയ്തയച്ച വലിയോറ, ഐഷാബാദ്, ഇരിങ്ങല്ലൂർ, കുഴിപ്പുറം എന്നിവിടങ്ങളിൽ കൂടി വാർത്തയെത്തിയതോടെ നാല് ഗ്രാമങ്ങൾക്കും വേർപാടിന്റെ ദിവസമായി മാറുകയായിരുന്നു. വിവാഹം ചെയ്തയച്ച വീടുകളിൽ നിന്ന് വെട്ടുതോട്ടിലെ വീട്ടിലെത്തി മാതാവ്, പിതാവ്, സഹോദരങ്ങൾ എന്നിവർക്കൊപ്പമാണ് കുടുംബം ഒന്നിച്ച് ഊരകം കോട്ടുമലയിൽ സൈനബയുടെ വീട്ടിൽ സൽക്കാരത്തിന് എത്തിയത്. വൈകിട്ട് കുടുംബസമേതം വീടിന് തൊട്ടടുത്തുള്ള പുഴയോരത്ത് കുളിക്കാനിറങ്ങിയതായിരുന്നു എല്ലാവരും. ഇവരെ വെള്ളത്തിൽ കാണാതായതിനെ തുടർന്ന് കൂടെ വന്ന കുട്ടികൾ ബഹളം വെച്ചതോടെ നാട്ടുകാർ ഓടിയെത്തി രക്ഷാപ്രവർത്തനം നടത്തുകയായിരുന്നു. മുങ്ങിത്താഴ്ന്ന യുവതികളെ കരക്കെത്തിച്ച് പ്രഥമ ചികിത്സ നൽകിയെങ്കിലും Malappuram ത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും ജീവൻ രക്ഷിക്കാനായില്ല. മൃതദേഹങ്ങൾ malappuram താലൂക്ക് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. കടലുണ്ടിപ്പുഴയിലെ ഊരകം കോട്ടുമല കാങ്കാരക്കടവിൽ കുളിക്കാനിറങ്ങിയ Bushra 26 വയസ്സുകാരിയാണ്. Ajmala തസ്നിക്ക് 21 വയസ്സും. വേങ്ങര വെട്ടുതോട് പടിക്കത്തൊടി അലവിയുടെയും പാത്തുമ്മുവിന്റെയും മക്കളാണ്. വലിയോറ ഐഷാബാദ് ഏറിയാടൻ അമീർ ആണ് ബുഷ്റയുടെ ഭർത്താവ്. മുഹമ്മദ് നാഫി, റിസ മെഹ്റിൻ എന്നിവർ മക്കളാണ്. പറപ്പൂർ കോഴിപ്പുറം തെക്കേതിൽ ഫായിസാണ് Ajmala തസ്നിയുടെ ഭർത്താവ്. 6 മാസം മുമ്പായിരുന്നു അജ്മലയുടെയും ഫായിസിന്റെയും വിവാഹം. മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കുഴിപ്പുറം, വലിയോറ, ചിനക്കൽ ജുമാ മസ്ജിദുകളിൽ ഖബറടക്കും. സൈനബ, റുഖിയ, ബഷീർ, സൽമാൻ എന്നിവരാണ് സഹോദരങ്ങൾ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.